പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലുവയിലാണ്. ആലുവയിൽ ഞാനൊരു വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ട ഒരു മഞ്ഞ കളർ റംബൂട്ടാനൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ, വീടിൻ്റെ മുന്നിൽ കാണുന്ന ചെടികളൊക്കെ നല്ല ഭംഗിയിൽ അവരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിതുപോലെ ഒരുപാട് വീഡിയോസുമായിട്ട് വരും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എനിക്ക് ഫോളോവേഴ്സുകൾ ഇങ്ങനെ കൂടണം കൂടണം ഒരുപാടാക്കണം. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് കൂട്ടിത്തരണം. ആറായിരത്തി എഴുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ. അതിന് ഒരു എങ്ങനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ആളുകളോടൊക്കെ പറഞ്ഞൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അല്ല എന്ത് രസം നോക്കി കാണാനായിട്ട് ഏരിയയൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് വരാം. കണ്ടാ നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതെല്ലാം പിടിപ്പിച്ചേക്കണ കാണാൻ നല്ല ഭംഗിയാട്ടാ. നല്ല പച്ച പുല്ലിൽ കണ്ടാ കോഴിമുട്ട പോലത്തെ ഒരു കല്ല് ഉണ്ടാക്കി വെച്ചിക്കണ നോക്കി, എന്താ രസം നോക്കിയേ. നേരെ പിന്നെ ഈ നമ്മളെ ഗൾഫിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. പിന്നെ റംബൂട്ടാൻ നോക്കിയാൽ മഞ്ഞ കളറുള്ള റംബൂട്ടാൻ കാണുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനത് കഴിച്ചു നോക്കി, എന്താ ടേസ്റ്റ് എന്നറിയോ, സൂപ്പറാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടിയ ചാൻസിനെടുത്ത വീഡിയോസ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്. നോക്കിയാൽ മൈസൂർ ചാമ്പ നോക്കിയാൽ എന്ത് രസം നോക്കി ചാമ്പക്ക. പക്ഷെ മധുരം ഇല്ല കേട്ടോ ഇതിന്, ഇതിനകത്തിന് മധുരം കുറവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആലുവ തീരത്താണ് കേട്ടോ. ആലുവ പുഴയുടെ തീരത്ത് ഞാൻ ഇവിടെ ഒരു സാധനം കാണിച്ചു തരാം. ഒരു പ്രശസ്ത സിനിമാ നടനുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. നോക്കിയേ എത്ര അകലെയെന്നറിയാം. ഞാനത് സൂം ചെയ്തെടുത്താണ് എൻ്റെ മൊബൈലിൽ കേട്ടോ. നമ്മുടെ എൻ എഫ് വർഗീസിൻ്റെ വീടാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹം മരണപ്പെട്ടു പോയി. നല്ല നടനായിരുന്നു. പിന്നെ പുഴ പുഴയുടെ സൈഡിലൊക്കെ വാഴ വന്നേക്കണ നോക്കിയേ, എന്ത് രസമുള്ള കാണാനായിട്ട്. ഭയങ്കര ഒഴുക്കണ്ടാ, നല്ല അടി ഒഴുക്കണ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കടലിൽ നേരെ സ്പീഡിലെത്തിക്കോളും. ഓക്കെ, വേപ്പല കണ്ടോ, വേപ്പല. നിങ്ങൾ വിചാരിക്കും വേപ്പലൊന്നും കാണാത്തതാണ്. ഇതൊക്കെ കണ്ടോ, വെറുതെ ഇങ്ങനത്തെ കണ്ടൊരു വീഡിയോ കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാന്ന് വെച്ചാൽ കേട്ടോ. ചെറിയ ചെടികൾ കണ്ടോ, നല്ല രസമില്ല കാണാനായിട്ട്. കണ്ടോ നോക്കിയേ, പൂക്കളൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ പൂക്കളൊക്കെ കാണാൻ. ഈ ഏരിയക്ക് ചെമ്പരത്തിയുണ്ട് കണ്ട. ഇതൊക്കെ കാലഹരണൊക്കെ പെട്ട് പോയെന്ന് തോന്നുന്നുണ്ട് അല്ലേ ചെമ്പരത്തിയൊക്കെ. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കാണാണ് ഇതൊക്കെ. കണ്ടാ കണ്ടാ അതൊക്കെ ചെമ്പരത്തി, നല്ല രസമില്ല കാണാൻ. പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കണ്ടാ. ഒരു വീട്ടിലാണുള്ളത് ഞാൻ നമ്മൾ വേണ്ടപ്പെട്ടൊരു വീട്ടിലാണ്. ചെടികൾ പൂക്കളൊക്കെ നോക്കിയാൽ എന്താ രസം. പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയട്ടാ.
അതുപോലെ ഇതണ്ട വീടുകളുടെ മുമ്പിൽ വെക്കുന്ന പനയാണിത്. ചെറിയ പന, വലിയ പന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ചെറിയ പനയാണ്. നോക്കിയേ, കോഴിമുട്ട പോലത്തെ സാധനം കണ്ട, കല്ലാണിട്ടത്. അതേപോലെ നോക്കിയേ ചെടി കണ്ട. നോക്കിയേ, അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ.